ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇപ്പോൾ സത്യങ്ങൾ തമ്പി തിരിച്ചറിഞ്ഞു. സൂര്യയ്ക്ക് ഒരു കുഴപ്പമില്ല, സൂര്യനാരായണൻ ഇപ്പോൾ ഓക്കെയാണ് എന്നാണ് തമ്പി തിരിച്ചറിഞ്ഞു. സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ലാന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ ആ സത്യം തെളിയിക്കാനായിട്ട് ഇപ്പോഴും തമ്പിക്ക് സാധിച്ചിട്ടില്ല. സൂര്യനാരായണൻ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, ബെഡിൽ നിന്ന് എണീക്കുന്നുണ്ട്, ഇതെല്ലാം നാടകം മാത്രമാണ് എന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞുവെങ്കിലും എല്ലാവരും തമ്പിക്ക് എന്തോ വട്ട് പിടിച്ചിട്ടുണ്ട്, എന്തോ കിറുക്കാണ് എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സൂര്യനാരായണനെ കാണാനായിട്ട് തമ്പി എത്തി. എന്നിട്ട് സൂര്യ ഒരുപാട് അപമാനിക്കുന്ന, വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു തമ്പിയുടെ സംസാരം. ഇത് കേട്ടിട്ട് എന്തായാലും നമ്മൾ സൂര്യനാരായണൻ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. തമ്പിയുടെ കരണം പൊട്ടിച്ചുകൊണ്ട് ഒരു അടി കൊടുക്കുകയും ചെയ്തു. അടി കൊടുക്കുക എന്ന് മാത്രമല്ല, അടി കൊടുത്തതിന് ശേഷം സൂര്യ തന്നെ എണീറ്റിരുന്നിട്ട് പറയുവാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ പറഞ്ഞതെല്ലാം ശരിയാണ്, എനിക്ക് യാതൊരു അസുഖവും ഇല്ലാന്നും, പിന്നെ ഇവിടെ കിടന്ന് ഇനി ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനിയും നിനക്ക് വീഴും, 2-3 അടി നിനക്ക് വീഴുമെന്നും, മാത്രമല്ല നിന്നെ ഇരുട്ടടി അടിച്ചത് ഞങ്ങളാണെന്നും, ഇനി നീ ഇതേപോലെ ഷോ ഇറക്കി കഴിഞ്ഞാൽ ഇന്ന് രാത്രി നിനക്കിട്ട് പണിയും എന്നൊക്കെ സൂര്യനാരായണൻ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി. ഇതോടെ ഈ ഒരു ഭീഷണി കഴിഞ്ഞതിന് ശേഷം സൂര്യ കിടന്ന ഉടനെ തന്നെ തമ്പി വിളിച്ചു കൂവുകയാണ്, അയ്യോ ഓടി വരണേ, സൂര്യക്ക് ഒരു കുഴപ്പമില്ലേ, ഓടി വരണേ, എന്നെ കൊല്ലാൻ നോക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി അവിടെ കിടന്ന് കൂവി വിളിച്ചു. ഈ ശബ്ദം കേട്ടിട്ട് ഓടി വന്നത് ജാനകിയായിരുന്നു. വന്ന പാടെ തന്നെ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ലെന്നും അവന് ഇതെല്ലാം അവൻ്റെ ആ നാടകം മാത്രമാണ്, അവന് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയോട് തമ്പി സത്യം പറയാനായിട്ട് ശ്രമിച്ചു. പക്ഷേ നിങ്ങൾക്ക് എന്തോ വട്ട് പിടിച്ചിട്ടുണ്ട്, അച്ഛനാണെങ്കിൽ ഒട്ടും വയ്യ എന്നും പറഞ്ഞ് കിടക്കുകയല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി തമ്പിയുടെ നേരെ തിരിഞ്ഞു. മാത്രമല്ല, നിങ്ങൾ ഇനി മേലാൽ ഈ റൂമിൽ കയറി പോകരുത്, നിങ്ങളെ ആരാ ഈ റൂമിനകത്തോട്ട് കയറ്റിയത്, നിങ്ങളെപ്പോഴും എൻ്റെ അച്ഛനെ കൊല്ലണം കൊല്ലണം എന്നുള്ളൊരു ചിന്ത മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ, അല്ലാതെ യാതൊന്നുമില്ലെന്നും ഇപ്പോൾ തന്നെ റൂമിൽ നിന്നും പുറത്തിറങ്ങി പോകണം എന്ന് തമ്പിയുടെ മുഖത്തടിച്ച മറുപടി ജാനകി കൊടുത്തു. പിന്നാലെ തന്നെ തമ്പി ഇറങ്ങി പോവുകയും ചെയ്തു. തമ്പി ഇറങ്ങി പോയെങ്കിലും ആ പ്രശ്നം അവിടെ സോൾവ് ആയി. പക്ഷേ തമ്പി നേരെ ഇതെല്ലാം അപർണയോട് പറഞ്ഞു. പക്ഷെ അപർണ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. എന്നാൽ തന്നെ അടിച്ച കാര്യം അപർണയോട് പറഞ്ഞില്ല. സൂര്യക്കൊരു കുഴപ്പമില്ല എന്ന് അപർണയോട് പറയുമ്പോഴും അച്ഛൻ എന്തോ പ്രശ്നമുണ്ട്, സൂര്യനാരായണനെ കൊല്ലണം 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ നടന്നിട്ട് ഇപ്പൊ അച്ഛൻ എന്തോ കിറുക്ക് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അപർണ കളിയാക്കി. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ അപർണയോട് തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സൂര്യ ശ്രമിച്ചു. ദേഷ്യം വന്നിട്ട് സൂര്യ തമ്പി പോയെങ്കിൽ പോലും അപർണയ്ക്ക് ഒരു സംശയമാണ്, ദൈവമേ അച്ഛ ഇപ്പോ സൂര്യനാരായണൻ മരിച്ചു എന്ന് വാർത്ത കേൾക്കുമ്പോഴെങ്കിലും അതിന്റെ പിന്നാലെ തമ്പിക്ക് വട്ട് പിടിച്ചു, അല്ലെങ്കിൽ തമ്പിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നെങ്ങാനും ആരെങ്കിലും വിളിച്ചു കൂകുമോ, ഇനി അങ്ങനത്തെ ചെറിയ ലക്ഷണങ്ങളാണ് അച്ഛൻ കാണിക്കുന്നത് എന്നൊക്കെ അപർണ പറഞ്ഞു. നേരെ ഈ ഒരു സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. എന്തായാലും അമൃത പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അജയ് വിളിച്ച് സംസാരിക്കാനായിട്ട് ജാനകി ശ്രമിച്ചു. അങ്ങനെ അജയ് വിളിച്ചു. വന്ന പാടെ തന്നെ അജയ് ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ, നിങ്ങൾ എന്താ വിളിച്ചേ, എന്തിനാ വിളിച്ചത്, എനിക്ക് സമയമില്ല സംസാരിക്കാനായിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് പറയണമെങ്കിൽ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബഹുമാനമില്ലാത്ത രീതിയിലാണ് ജാനകിയോട് അജയ് സംസാരിച്ചത്. എന്നാൽ ഞാൻ നിന്നെ വിളിച്ചത് വേറെ ഒന്നിനും അല്ല എന്നും ഞാൻ നീ ബാംഗ്ലൂർ പോയത് ഹണി റോസിനെ കാണാനായിട്ടല്ലേ, നീ താമസിച്ചത് ഹണി റോസിന്റെ ഫ്ലാറ്റിലല്ലേ, നീ നിനക്ക് ഒരു ബിസിനസ്സും ഇല്ലെന്നും നിനക്കിങ്ങനെ ഒരു ട്രിപ്പ് നടത്താൻ വേണ്ടിയിട്ട് നീ ബിസിനസ് കള്ളം പറയുന്നതാണെന്നൊക്കെയുള്ള രീതിയിൽ ജാനകി സംസാരിച്ചു. ആദ്യം അതൊക്കെ അജയ് നിഷേധിച്ചുവെങ്കിലും എനിക്ക് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ടെന്നും നീ കള്ളം പറയാനായിട്ടൊന്നും നോക്കണ്ട, നീ നിരഞ്ജനെ മനഃപൂർവ്വം ചതിക്കുന്നതാണ്, നീ ഹണി റോസും നിനക്കും തമ്മിൽ ബന്ധമുണ്ടെന്നും ആ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് കൂടി ജാനകി പറഞ്ഞു. ആദ്യം ഒരു പെണ്ണിനെ നല്ലതുപോലെ സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, എന്നിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാവുക. വീണ്ടും ആ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴത്തേക്കും ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലും മറ്റൊരു പെണ്ണുമായിട്ട് 4 വർഷം ലിവിങ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുക. അങ്ങനെ മോശമായിട്ട് നിന്നെക്കുറിച്ച് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇത്രത്തോളം നീ അധംപതിച്ചു പോയോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു പോയി. അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണ് നീ പെരുമാറിയതെന്നും അതുമാത്രമല്ല നിരഞ്ജനയ്ക്ക് ചെറിയ സംശയമുണ്ട്, ഇപ്പോഴും നീ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അവളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് തന്നെയാണ് അവൾക്ക് ഒരുപാട് സംശയം ഉണ്ടാക്കുന്നതെന്നും അതുകൊണ്ട് നീ നല്ലതുപോലെ സൂക്ഷിച്ചാൽ നിനക്ക് നല്ലതില്ലെങ്കിൽ നീ ദുഃഖിക്കേണ്ടി വരും. നിരഞ്ജന എന്ന് പറയുമ്പോൾ അപർണയെ പോലെ പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല, എങ്ങനെയാണെന്ന് നിനക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം. ഈ സത്യങ്ങളെല്ലാം നിരഞ്ജന അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവള് ആത്മഹത്യക്ക് ശ്രമിക്കും. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നീ കുടുങ്ങും, നിന്നെ ഉണ്ണിത്താൻ പൂട്ടുക തന്നെ ചെയ്യും. മകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് എല്ലാവരുടെയും കാല് പിടിച്ച ആളാണ് ഉണ്ണിത്താൻ. അങ്ങനെയുള്ളപ്പോൾ തന്റെ മകളുടെ ജീവിതം തകർന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ ഉണ്ണിത്താൻ പൂട്ടിയിരിക്കും. നീ എവിടെ പോയി ഒളിച്ചാലും ഉണ്ണിത്താൻ നിന്റെ പിറകെ വരും എന്നൊക്കെ ജാനകി ഭീഷണിപ്പെടുത്തി. നീ അതുകൊണ്ട് ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്താലും നല്ലത്. അപർണ എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം അവൾ ഓരോരുത്തരെയും ലക്ഷ്യം വെച്ചാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നീ തന്നെ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ അവളെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് നിന്നിലാണ്. നീ ബാംഗ്ലൂർ പോയ കാര്യവും ബാംഗ്ലൂർ നിനക്ക് എന്തൊക്കെ കണക്ഷൻ ഉള്ള കാര്യമെല്ലാം അപർണ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിന്നെയാണ് അപർണ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും നിനക്ക് പൂട്ട് വീഴും, അതുകൊണ്ട് നീ സൂക്ഷിച്ചാൽ അത്രയും നല്ലത് എന്നൊക്കെ ജാനകി പറഞ്ഞിട്ട് പോയി. എന്നാൽ അജയ്ക്ക് ഇപ്പോഴും ഭയങ്കര ടെൻഷനാണ്, ദൈവമേ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും? ഒരിക്കലും ഇനി ഹണി റോസിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അജയ്ക്ക് സാധിക്കത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷനിലാണ് അജയ്. ഈ സമയം നേരെ തമ്പി നമ്മുടെ സക്കീർ ഹുസൈൻ വക്കീലിനെ കാണാനായിട്ട് വന്നു. എന്നിട്ട് സൂര്യയെ തന്നെ അടിച്ച കാര്യവും സൂര്യ തന്നെ ഇരുട്ടടി അടിച്ച കാര്യങ്ങളൊക്കെ സക്കീർ ഹുസൈനോട് പറയുകയും അതുകൊണ്ട് സൂര്യക്കെതിരെ കേസെടുക്കണം, നീ ഇത് വക്കീല് എന്റെ കേസ് വാദിക്കണം എന്നൊക്കെ സക്കീറിനോട് തമ്പി പറഞ്ഞു. പക്ഷെ അപ്പോഴും തമ്പിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് സക്കീർ ഹുസൈൻ ശ്രമിച്ചതെന്നും എന്നാൽ ഞാൻ അന്ന് ക്ലബ്ബിൽ പോയ സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ ക്ലബ്ബിൽ നിന്ന് ഇറങ്ങിയ സമയവും എന്നെ പിന്നാലെ പിന്തുടർന്നുകൊണ്ട് ഞാൻ എത്തിയ സമയവുമെല്ലാം നീ സൂര്യനാരായണനെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ സക്കീർ ഹുസൈൻ സമ്മതിച്ചു. അതെ, നിന്നെ ഇരുട്ടടി അടിച്ചത് സൂര്യ സാറ് തന്നെയാണ്, അതിനുള്ള പ്ലാനെല്ലാം തയ്യാറാക്കി കൊടുത്തത് ഞാൻ തന്നെയാണെന്നും മാത്രമല്ല സൂര്യ സാറിനൊപ്പം ഞാൻ ഏർപ്പാടാക്കിയ 4-5 ഗുണ്ടകളും കൂടി ഉണ്ടായിരുന്നു, അവര് ഇനി നിന്റെ കൈയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്, നീ അവിടെ ചെന്നിട്ട് സൂര്യ സാറിന്റെ കൈ എടുത്ത് തറയിലിട്ടു എന്നുള്ള രീതിയിൽ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഈ നിന്റെ കൈയോ അല്ലെങ്കിൽ കാലോ ആണ് സാറ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നീ സൂക്ഷിച്ചാൽ നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു താക്കീതും കൂടി സക്കീർ ഹുസൈൻ നൽകി. എവിടെ പോയാലും തനിക്ക് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ലല്ലോ, തന്നെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ, തനിക്ക് വട്ടാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സങ്കടത്തിലാണ് തമ്പി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചുവെങ്കിലും മറ്റൊരു ഇപ്പോ അബിക്കും അമലിനും മാത്രമേ സത്യങ്ങൾ അറിയാവൂ. പക്ഷെ മറ്റൊരാളും കൂടി സത്യം അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. സക്കീർ ഹുസൈനും സൂര്യനാരായണനും കൂടി അമലിനെയും തമ്പിയും കൂടി അമലിനെ അബിയും കൂടി വിളിച്ചിട്ട് പുറത്തോട്ട് പോയി. അവരെ പുറത്തു പോയി ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്, കള്ളൊക്കെ കുടിച്ചൊന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ അബിയും അമലും എല്ലാം സപ്പോർട്ട് ചെയ്തു. അങ്ങനെ എല്ലാം കള്ളൊക്കെ കുടിച്ച് കൂടി അവരെ സന്തോഷത്തോടു കൂടി അർമാദിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് എത്തുവാണ്. എന്നാൽ വീട്ടിലോട്ട് എത്തുമ്പോൾ അബിയും അമലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് അവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.